നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. +1 തുല്യത ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ പഠിതാക്കൾക്കും അവരുടെ റിസൾട്ട് ഇന്ന് തന്നെ ചെക്ക് ചെയ്ത് അറിയാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി അതിൻ്റെ ലിങ്ക്, റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യും. അതിൽ നിങ്ങളുടെ പേരോ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ കൊടുത്തുകൊണ്ട് അതിൽ ചോദിക്കുന്ന രീതിയിൽ അത് ആഡ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നിങ്ങളത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിൻ്റെ പേജ് തെളിഞ്ഞു വരുന്നതാണ്. എല്ലാവർക്കും നിങ്ങളുടെ റിസൾട്ട് അറിയാൻ കഴിയും. അതിൽ തോറ്റതും ജയിച്ചതുമായിട്ടുള്ള വിവരങ്ങളെല്ലാം ഉണ്ടാകും. തോറ്റതാണെങ്കിൽ അതിൻ്റെ TE column check ചെയ്താൽ 24 മാർക്ക് മിനിമം ഉണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഗ്രേഡ് മാർക്ക് D+ കാണിച്ചിരിക്കും. 24-ൽ കുറവാണെങ്കിൽ D ആണ് ഗ്രേഡ് ഉണ്ടാവുക. 24-ൽ കുറവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞു അല്ലെങ്കിൽ തോറ്റു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളത് ചെക്ക് ചെയ്യുക. എല്ലാവരും റിസൾട്ട് ചെക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ റിസൾട്ട് എന്ത് തന്നെയായാലും ചാനലിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരിലേക്കും നിങ്ങളറിയുന്ന നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും നമ്മുടെ ഈ ഡീറ്റെയിൽ കൈമാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാതെ പോകരുത്. റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് അതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയൊരു പേജ് തെളിഞ്ഞു വരുന്നതായിരിക്കും. ആ പേജിൽ ഏറ്റവും മുകളിലായിട്ട് തന്നെ ഏറ്റവും ആദ്യത്തെ ലൈനിൽ തന്നെ കൊടുത്തിട്ടുണ്ടാകും +1 ഇംപ്രൂവ്മെൻറ്റ് തുല്യതയുടെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് 2023 സെപ്റ്റംബർ എന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജ് ഓപ്പൺ ആകും. അവിടെയാണ് നമ്മുടെ ഡീറ്റെയിൽ കൊടുക്കേണ്ടത്. ആ ഡീറ്റെയിൽ ഒന്നുകിൽ നമ്മുടെ പേരും അതുപോലെ തന്നെ നമ്മുടെ രജിസ്റ്റർ നമ്പറും ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ രജിസ്റ്റർ നമ്പറും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ആയിരിക്കും കൊടുക്കേണ്ടി വരിക. അപ്പോൾ അത് കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടിൻ്റെ പേജ് തെളിഞ്ഞു വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പുതിയ അപ്ഡേറ്റുമായിട്ട് പുതിയൊരു വീഡിയോയിൽ പുതിയ വിവരങ്ങളുമായി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you so much for watching.